ഞാനേ എപ്പോഴും ലൈവിൽ വരാനൊന്നും സമയം കിട്ടുന്നില്ലല്ലോ. അപ്പോൾ ഇപ്പോൾ കുറച്ച് സമയം കിട്ടിയപ്പോഴത്തേക്ക് ഞാനൊന്ന് ലൈവിൽ വന്ന് നോക്കാമെന്ന് വിചാരിച്ചാണ്. അല്ലെങ്കിൽ ചാനൽ അങ്ങ് ഫ്രീസായി പോകും. ഞാനൊരു കണ്ടന്റും ഇപ്പോൾ ഇടുന്നില്ല. ഷോർട്ട് വീഡിയോ ആകട്ടെ, ലോങ് വീഡിയോ ആകട്ടെ, ലൈവ് ആകട്ടെ. അപ്പോൾ അങ്ങനൊന്നും ഇടാത്തത് കൊണ്ട് ഇത്തിരി നേരം ലൈവ് ചെയ്യാമെന്ന് വിചാരിച്ചാണ്. അപ്പോൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ വാ ലൈവിലേക്ക്. കാണാൻ ചാൻസ് ഇല്ല, കാരണം യൂട്യൂബിൻ്റെ അൽഗോരിതം എന്ന് പറഞ്ഞാൽ നല്ല സ്ഥിരമായിട്ടൊക്കെ ലൈവ് ഇടുന്ന ലൈവ് ഇട്ടാൽ മാത്രമേ ഉള്ളൂ മറ്റുള്ളവർക്ക് നോട്ടിഫിക്കേഷനൊക്കെ പോവുള്ളൂ. ശ്രീജ സഞ്ജു, ഒത്തിരി ദിവസമായല്ലോ ചേച്ചി കണ്ടിട്ട്. ഞാൻ ഇടയ്ക്ക് വന്നായിരുന്നു ശ്രീജ, ഇടയ്ക്കൊന്ന് വന്നായിരുന്നു. അന്ന് ഞാൻ ശ്രീജ അന്വേഷിച്ചായിരുന്നു, ശ്രീജ അന്ന് വന്നിട്ടില്ലായിരുന്നു. കുറച്ച് ദിവസം മുന്നെയാണ്. കുഞ്ഞെന്തിയേ? നോട്ടിഫിക്കേഷൻ കിട്ടിയായിരുന്നോ? നമ്മുടെ ലൈവിന് ഇപ്പോൾ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടല്ലോ. ഞാനിപ്പോൾ ഒത്തിരി ദിവസമായി കണ്ടിട്ട്, ഒത്തിരി ദിവസമായല്ലോ ചേച്ചി കണ്ടിട്ട്, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ഞാൻ രണ്ടാമതും ട്രീറ്റ്മെൻറ്റിന് പോയായിരുന്നു ശ്രീജ. അപ്പോൾ അത് കഴിഞ്ഞപ്പോഴത്തേക്ക് വീണ്ടും കുറച്ച് ദിവസത്തെ കൂടെ റെസ്റ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇന്നിപ്പോൾ ഒൻപതാമത്തെ ദിവസമാണ് റെസ്റ്റ്. അപ്പോൾ ഇന്നൊന്ന് ഹോസ്പിറ്റലിൽ പോകണമായിരുന്നു. അപ്പോൾ പോയി പോയി വന്നു, കിട്ടിയിരുന്നു. അതുകൊണ്ടല്ലേ ചാടി വന്നേ കുഞ്ഞ്. അത് ശരി. അപ്പോൾ എല്ലാവർക്കും കിട്ടുന്നില്ലാന്ന് തോന്നുന്നു നോട്ടിഫിക്കേഷൻ. ഇപ്പോഴത്തെ ശ്രീജ മാത്രം ശ്രീജ മാത്രമേ ഉള്ളൂ ഓൺലൈനിൽ കാണിക്കുന്നുള്ളൂ. വേറെ ആർക്കും അങ്ങനെ കിട്ടിയിട്ടില്ല എന്ന് എനിക്ക് തോന്നുന്നു. പിന്നെ നമ്മളുടെ ആ പ്രശ്നം ഇതുവരെ മാറിയിട്ടില്ല. കുഞ്ഞെന്തിയേ? വരുന്നില്ലല്ലോ മെസ്സേജ്. ഓൾ മെസ്സേജ് കൊടുത്തിട്ടുണ്ട്. കിട്ടിയല്ലേ? ആർക്കൊക്കെ നോട്ടിഫിക്കേഷൻ കിട്ടി? അപ്പോൾ അത് ആരൊക്കെയോ വന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് ഒന്ന് വന്നവരൊന്ന് ഹായ് പറഞ്ഞേ. ആർക്കൊക്കെ ആർക്കൊക്കെ ലൈവിൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടിയെന്ന് അറിയാനാണ്. ഒരു കുഞ്ഞീച്ച ഇങ്ങനെ പറഞ്ഞ് നടക്കുന്നു. ശ്രീജ സഞ്ജു ഇവിടെ കിടന്ന് വഴക്കുണ്ടാക്കി ഇങ്ങനെ കളിക്കുക, വഴക്കുണ്ടാക്കി കളിക്കുകയാണല്ലേ. അത് ശരി. മുഹമ്മദ് സഹീർ, ഹായ് മുഹമ്മദ് സഹീർ. ആദ്യമായിട്ടാണോ നമ്മുടെ ലൈവിലേക്ക്?
എവിടെയാണ് മുഹമ്മദ് സഹീർ? സ്ഥലം എവിടെയാ? എന്തുണ്ട് ശ്രീജക്കുട്ടി അവിടെ വിശേഷം എന്തൊക്കെയുണ്ട്? മുഹമ്മദ് സഹീർ നമ്മുടെ ലൈവിലേക്ക് ആദ്യമായിട്ടാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ആണോ? ഇനി അല്ല, ഇതിനു മുൻപ് വന്നിട്ടുണ്ടെങ്കിൽ സോറി കേട്ടാ. വന്നിട്ടുള്ളവർ ജസ്റ്റ് ഒന്ന് ഹായ് പറയ്. കാരണം കുറച്ചുള്ളപ്പോഴത്തേക്കും നമുക്ക് ഒരുപാട് വിശേഷങ്ങളൊക്കെ സംസാരിക്കാൻ പറ്റും. ഒരുപാട് എന്താ പറയുന്ന പരസ്പരം വിശേഷങ്ങളൊക്കെ പറയാൻ പറ്റും. മുഹമ്മദ് സഹീർ യെസ്, ആദ്യമായിട്ടാണല്ലേ? ഓക്കെ. എവിടെയാണ് മുഹമ്മദ് സഹീർ? സ്ഥലം എവിടെയാണ്? എൻ്റെ പേര് സിനി ദിൻരാജ് എന്നാണ്. സ്ഥലം ആലപ്പുഴ ജില്ലയിലെ ചേർത്തലയാണ് സ്ഥലം. എല്ലാം ഓക്കെ ആയി. ഓക്കെ, എല്ലാം ഓക്കെ ആയി. ഓക്കെ. പള്ളിക്കര, പള്ളിക്കര എറണാകുളം, എറണാകുളത്തല്ലേ Pallikkara? Sheeja C F hi hi Sheeja. Sheeja, ഞാൻ ഗ്രൂപ്പിൽ ജസ്റ്റ് ഒന്ന് മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നു. കണ്ടോന്ന് അറിയില്ല, എല്ലാവരും കണ്ടോന്ന് അറിയില്ല. ഷീജ ഇന്ന് പോകണ്ടായിരുന്നോ? ഷീജ ഷോപ്പിൽ പോകണ്ട? ആ ഇന്ന് അവധിയാണല്ലോ അല്ലേ? ഹോസ്പിറ്റലിൽ പോയിട്ട് എങ്ങനെയുണ്ട്? ആ കുഴപ്പമില്ല ഷീജ. ഇനിയിപ്പോൾ അടുത്ത ഇരുപത്തി മൂന്നാം തീയതി ചെല്ലണം. അടുത്ത, അതായത് ഒക്ടോബർ ഇരുപത്തി മൂന്നിന് ചെല്ലണം. ഷോപ്പിലാണോ? ആ ഷോപ്പ് ഓപ്പൺ ആണോ ഇന്ന്? ആ ശരി. പള്ളിക്കര എവിടെയാണ് മുഹമ്മദ് സഹീർ? ചാനലിൽ വല്ലപ്പോഴും ഞാൻ ഗ്രൂപ്പിൽ പറയാം. ആ ജസ്റ്റ് ഒന്ന് പറഞ്ഞേക്ക്, ഗ്രൂപ്പിലൊന്ന് ജസ്റ്റ് പറഞ്ഞേക്ക് ഷീജ. നമ്മളുടെ ആ ഒരു എന്താണ്, നമ്മളിപ്പോൾ സ്ഥിരമൊന്നും വരാറില്ലാത്തത് കൊണ്ട് ചാനൽ ഇങ്ങനെ ഫ്രീസായിട്ട് കിടക്കുവാണ്. അതാണ് ലൈവിലേക്കൊന്നും അങ്ങനെ ലൈവ് റെക്കമെൻഡ് ചെയ്യപ്പെടാത്തത് ഷോർട്സിലേക്ക്.
Sudheesh S Pillai, hello, hi Sudheesh S Pillai. ഞാൻ സ്ഥിരം ലൈവിലൊക്കെ വരാറുണ്ടായിരുന്ന ഒരാളായിരുന്നു സുധീഷ്. പക്ഷേ നമ്മൾ കുറേ നാള് ആ യൂട്യൂബിൽ ആ ലൈവിൽ നിന്നൊക്കെ വിട്ടു നിന്നപ്പോഴത്തേക്ക് യൂട്യൂബ് മുതലാളി നമ്മളെ മൈൻഡ് ചെയ്യുന്നില്ല. ഇപ്പോൾ ചാനൽ ഫ്രീസായി ഇങ്ങനെ ഇരിക്കുവാണ്. സുധീഷ് എസ് പിള്ളൈ എവിടെ നിന്നാണ്? സുധീഷ് എസ് പിള്ളൈ, എൻ്റെ പേര് സിനി എന്നാണ്, സിനി ദിൻരാജ് എന്നാണ്. ചേർത്തലയാണ് സ്ഥലം. ആലപ്പുഴ ജില്ലയിലെ ചേർത്തലയാണ് സ്ഥലം. എടുത്തോ? എടുത്തോ? വീഡിയോ എടുത്തോ? ആ, കാക്കനാട്. ഓക്കെ, കാക്കനാട് അല്ലേ? എറണാകുളം കാക്കനാട്. പള്ളിക്കര എവിടെയാന്നാ പറഞ്ഞത്? പള്ളിക്കര മുഹമ്മദ് സഹീർ പള്ളിക്കരയാണ് വീടെന്ന് പറഞ്ഞു. പള്ളിക്കര എറണാകുളത്തല്ലേ? ഞങ്ങളിപ്പോൾ എറണാകുളത്ത് പോയിട്ട് വന്നതേ ഉള്ളൂ. സുധീഷ് എവിടെയാണ് സുധീഷ് വർക്ക് ചെയ്യുന്നത്? എവിടെയാ? ഗൾഫിലാണോ അതോ നാട്ടിലാണോ വർക്ക് ചെയ്യുന്നത്? പറയൂ, കുറച്ച് പേരല്ലേ ഉള്ളൂ. അപ്പം ഞാൻ ഒരിത്തിരി നേരം ലൈവ് ഇട്ട് നോക്കാമെന്ന് വിചാരിച്ച് വന്നതാണ്. അറിയില്ല, എല്ലാവരും ഉറക്കമാണെന്ന് തോന്നുന്നു. ആ, ഉറങ്ങിക്കോട്ടെ. കാക്കനാട് തന്നെ. ഓക്കെ. ആ ആ കൂടുതൽ പേരും ഗൾഫിലല്ലേ, ഷാനും പിന്നെ ഷമീറും ഒക്കെ. അപ്പൊ ഉറക്കമായിരിക്കും എല്ലാവരും, കൂടുതൽ പേരും ഉറക്കമായിരിക്കും. പിന്നെ അത്തായിക്ക് എങ്ങനെയുണ്ട് ഷീജ? കുറവുണ്ടോ ഇപ്പൊ അത്തായിക്ക്? ശ്രീജ സഞ്ജു ചായ കുടിച്ചോന്ന് ചോദിക്കുന്നുണ്ട്. ചായ ഞാൻ കുടിച്ചിട്ടില്ല. ചായ ഇത് കഴിഞ്ഞിട്ട് ചായ ഉണ്ടാക്കി കുടിക്കാമല്ലോ എന്ന് വിചാരിച്ചാണ് ചായ കുടിച്ചിട്ടില്ല. ശ്രീജ കുടിച്ചോ? എല്ലാരും ചായ കുടിച്ചോ? ആ എൻ്റെ കൂടെയുള്ള സുഭാഷ് എന്നാണ് പേര്. ഒരു ഹായ് പറഞ്ഞു. ആ സുഭാഷ് എന്നോട് ഷീജ കഴിഞ്ഞ ദിവസം പറഞ്ഞായിരുന്നു കേട്ടോ, അവിടെ ഷോപ്പിൽ സുഭാഷ് ഉണ്ട്, പിന്നെ വരുമ്പോഴത്തേക്കൊന്ന് സുഭാഷിന് ഹായ് പറയുന്നു പറയണമെന്ന് പറഞ്ഞിട്ടുണ്ട്. സുഭാഷിനൊരു ഹായ്. എവിടെയാ സുഭാഷിന്റെ സ്ഥലം? എവിടെയാ? ഷീജ ചായ കുടിച്ചോ? ഷോപ്പിൽ ചായ വരുവോ? അവിടെ അടുത്ത് തന്നെയാണോ ഷീജ? ഷീജയുടെ വീടിന്റെ അടുത്ത് തന്നെയാണോ സുഭാഷ്? ഉള്ളവരൊന്ന് ജസ്റ്റ് എന്തെങ്കിലും ഒരു മെസ്സേജ് ഇട്.
വൈബ് വിത്ത് മിത്ര, ഹായ് ചേച്ചി, ഞാൻ Achu. Achu, yes, hi Achu. Vibe with Mitra ചാനലാണോ? ചാനലാണെങ്കിൽ നമ്മളുടെ ചാനലും കൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്ത് നമ്മളുടെ ഏതെങ്കിലും ഒരു വീഡിയോയിൽ ജസ്റ്റ് വന്നൊന്ന് ഒന്ന് കമൻറ്റ് ഇട്ട് കഴിഞ്ഞാൽ ഞാൻ സപ്പോർട്ട് ചെയ്തേക്കാം, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്തേക്കാം കേട്ടോ. ആ പേര് കണ്ടപ്പോഴത്തേക്ക് എനിക്ക് അങ്ങനെ ഒരു യൂട്യൂബ് ചാനലാണെന്ന് ഒരു തോന്നൽ, അതാണ് ഞാൻ പറഞ്ഞത്. ശ്രീജ സഞ്ജു, ഇല്ല ചായ കുടിച്ചില്ല, ചേട്ടൻ വന്നില്ല, വന്നിട്ട് വേണം കുടിക്കാൻ. ജോലിക്ക് പോയല്ലേ ചേട്ടൻ? നേരത്തെ വരാറുണ്ടോ? അവിടെ വേറെ ആരൊക്കെയുണ്ട് ശ്രീജ വീട്ടില്? ശ്രീജയും മോളും ചേട്ടനും പിന്നെ വേറെ ആരാ ഉള്ളത്? ഇനി നമ്മൾ എന്ത് ചെയ്യണമെന്നറിയാവോ? ആദ്യമേ തന്നെ നമ്മൾ, ഞാൻ ആദ്യം തൊട്ട് ലൈവ് വന്നില്ലേ, അപ്പോൾ വന്നപ്പോഴത്തേക്ക് എന്നും ഞാൻ ലൈവ് വരാറുണ്ടായിരുന്നല്ലോ. അതേപോലെ ഇനി എല്ലാ ദിവസവും ലൈവിൽ ലൈവ് വന്ന് അതിൻ്റെ അൽഗോരിതം റെഡിയാക്കി എടുക്കണം. പക്ഷെ എന്നെ കൊണ്ട് നടക്കും തോന്നില്ല എല്ലാ ദിവസവും ലൈവിൽ വരാനായിട്ട്. വൈബ് വിത്ത് മിത്ര, യെസ്, എനിക്ക് യൂട്യൂബ് ചാനലാണ്, ചാനലുണ്ട്, സബ്സ്ക്രൈബ് ചെയ്യാൻ പറയുമോ പ്ലീസ്? അതിനെന്താണ് പറയാലോ. ഇപ്പം ഇതിൽ കണ്ടില്ലേ, ഇപ്പം ഇത്രയും പേരല്ലേ ഉള്ളൂ. അപ്പം എനിക്കൊന്ന് സപ്പോർട്ട് ചെയ്യ്, സപ്പോർട്ട് ചെയ്യുമ്പോഴത്തേക്ക് ഞാനും വന്ന് സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. ഷീജ സി എഫ് ചായ കുടിച്ചു. ഓക്കെ. സുഭാഷ് എന്ത് പറയുന്നു? ഇവിടെ അടുത്തുള്ളതാണ്. ഓക്കെ. ശ്രീജ ഓട്ടം പോയിരിക്കുകയാണോ? ഓട്ടോ ആ ഓട്ടോ ഓടിക്കുവാണോ? ആ ശരി. വേറെ ആരൊക്കെയുണ്ട് വീട്ടിൽ? വേറെ ആരൊക്കെയാ ഉള്ളത്? ദീപ ഹലോ സിനി എന്ന് പറയുന്നുണ്ട്. ഹായ് ദീപ, ചായ കുടിച്ചോ ദീപ? ആ ഞാൻ ഞാൻ ആദ്യമേ ജസ്റ്റ് ഒരു മെസ്സേജ് ഗ്രൂപ്പിലേക്ക് ഇട്ടിട്ടുണ്ടായിരുന്നു ദീപ. പിന്നെ അത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഷീജ മെസ്സേജ് ഇട്ടപ്പോൾ എല്ലാവരും ഉറക്കമാണെന്ന് തോന്നുന്നു എന്ന് പറഞ്ഞു. അപ്പൊ ഷാനും ഷമീറും ഒക്കെ ഉറക്കമായിരിക്കാം ഈ സമയത്ത്. എന്ത് പറ്റിയാവോ നമ്മളുടെ ആ യൂട്യൂബ് ചാനലിന്റെ ആ ഒരു പ്രശ്നം അങ്ങോട്ട് ശരിയാവുന്നില്ല. എല്ലാ ദിവസവും വരാൻ പറ്റുന്നില്ല, എന്ത് ചെയ്യാനാ? മൂന്ന് പേരുള്ളൂ അല്ലേ വീട്ടില്? ഓക്കെ, അത് ശരി. ആ അപ്പൊ രാവിലെ ചേട്ടൻ ജോലിക്ക് പോയി കഴിഞ്ഞാൽ പിന്നെ അമ്മയും മോളും കൂടിയുള്ള യുദ്ധമായിരിക്കുമല്ലേ വീട്ടില്. ഞാൻ ഉറങ്ങി എണീറ്റതും കണ്ടു മെസ്സേജ് ഗ്രൂപ്പിൽ. അത് ശരി. എന്ന് ഹോസ്പിറ്റലിൽ പോണായിരുന്നു ദീപ. അപ്പൊ പോയിട്ട് വന്ന് വൈകി കഴിച്ചപ്പോഴത്തേക്ക് കഴിച്ചു. അപ്പൊ ഇത്ര നേരം ഒന്ന് റെസ്റ്റ് എടുത്തിട്ട് എന്നാൽ ഒരു കുറച്ച് നേരം ഒന്ന് ലൈവ് ഇടാന്ന് വിചാരിച്ചു. അങ്ങനെ ജോലിയൊന്നും ചെയ്യാനായിട്ട് തുടങ്ങിയിട്ടില്ല. അധികം നേരം നിൽക്കാൻ നടക്കാൻ അങ്ങനെ പറ്റൂല. എന്നാലും എന്നാലും എന്തെങ്കിലുമൊക്കെ ഇപ്പം ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. ഇനി നാ മറ്റന്നാൾ മുതൽ ആ ഒരു ഫിസിയോതെറാപ്പി ചെയ്ത് ചെയ്യണം. ചേട്ടന് ആണോ ശ്രീജ? ഓക്കെ. ദീപ ഷീജയ്ക്ക് ഹലോ പറയുന്നുണ്ട്. ഇതാരാ കുറെ ആയല്ലോ എന്ന്. അല്ല, ഇതാരാണ് കുറെ ആയല്ലോ കണ്ടിട്ട്? ഏ ഞാനും വന്നിട്ട് കുറെ ആയടാ. ഞാൻ ഇതിനിടയ്ക്ക് ഒരു ദിവസം എങ്ങാണ്ട് വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ നമ്മുടെ യൂട്യൂബ് മുതലാളി നമ്മളുടെ ആ ഒരു പ്രശ്നം ഉണ്ടോ പ്രശ്നം ചാനൽ ഫ്രീസ് ആയി പോകും. നമ്മൾ എന്തെങ്കിലുമൊക്കെ കണ്ടന്റ് നമ്മുടെ ചാനലിൽ ഇടയ്ക്ക് ഇടയ്ക്ക് ഇങ്ങനെ ഇട്ടിട്ട് ഇട്ട് ഇട്ടില്ല എന്നുണ്ടെങ്കിൽ അതിന്റെയാണ് ഈ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. എട്ടും ഒമ്പതും നാലും മൂന്നും ഒക്കെ ആളുകൾ. എല്ലാവർക്കും ഇവിടെ അവധിയാണ്. ആ ഇന്നവിടെ അവധിയാണല്ലോ അല്ലേ ദീപ? എത്ര നാളായി കണ്ടിട്ട്? അതെ, ഒരുപാട് നാളായല്ലോ കണ്ടിട്ട്. എങ്ങനെയുണ്ട് റിസൾട്ടൊക്കെ വന്നില്ലേ? റിസൾട്ടൊക്കെ വന്നിട്ട് എന്തായി? വന്നവരൊന്ന് ജസ്റ്റ് ഒന്ന് ലൈക്ക് അടിച്ചേക്ക് കേട്ടാ. റിസൾട്ട് പാസ്സായില്ലേ? ഇപ്പൊ എന്താ ചെയ്യുന്നത്? ആ ദേ ഷമീർ വന്നല്ലോ. ഹായ് സിൻ ചേച്ചി എന്ന് പറയുന്നത്. ഷമീറെ ഉറക്കമായിരുന്നോ ഷമീറെ? എനിക്കിന്ന് ഹോസ്പിറ്റലിൽ പോകണമായിരുന്നു ഷമീറെ. അപ്പോൾ ഹോസ്പിറ്റലിൽ പോയിട്ടൊക്കെ വന്ന് കുറച്ചൊന്ന് റെസ്റ്റൊക്കെ എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് ഇത്തിരി നേരം ലൈവിൽ കയറാമെന്ന് വിചാരിച്ചതാ. പറയടാ ഡി ജി ആർ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ പറ. എല്ലാം കിട്ടി. ഇപ്പോൾ എറണാകുളം ആണോ? എറണാകുളത്ത് എവിടെ? ഞാൻ ഇന്ന് ജസ്റ്റ് എറണാകുളം വന്നിട്ടുണ്ടായിരുന്നു. എറണാകുളത്ത് എവിടെയാണ് ഇപ്പോൾ ഉള്ളത് നീ? ഷമീറെ പറ, എങ്ങനെയുണ്ട് ഹെൽത്തൊക്കെ? ഉറങ്ങിപ്പോയതായിരുന്നോ? ആ ശരി, പാലാരിവട്ടം. പാലാരിവട്ടത്ത് വന്നിട്ടുണ്ടായിരുന്നു ഞാനിന്ന്. പാലാരിവട്ടം വഴിയാണ് ഇങ്ങോട്ട് പോകുന്നത്. എല്ലാ വിഷയം കിട്ടിയല്ലേ? കൺഗ്രാറ്റ്സ്. പാലാരിവട്ടത്ത് എന്താണ് അവിടെ എന്തെങ്കിലും ജോബ് റെഡിയായോ?
പാലാരി വട്ടം ആ ഭാഗത്ത് ഞാൻ വന്നിട്ടുണ്ടായിരുന്നു. ഇന്ന് എറണാകുളത്തേക്ക് വന്നിട്ടുണ്ടായിരുന്നു. ഇന്ന് ഹോസ്പിറ്റലിൽ വന്നിട്ടുണ്ടായിരുന്നു. അവിടെ റീജൻ കെയർ എന്ന് പറഞ്ഞൊരു ഹോസ്പിറ്റലുണ്ട് അവിടെ, അതുവഴി വന്നിട്ടുണ്ടായിരുന്നു. പാലാരി, ആ Palarivattom, okay. D G R private അവിടെ എവിടെ? ആ അതെ അതെ, അവിടെയാണ്, അവിടെ അടുത്തായിട്ടാണ് വന്നത്. ഷമീർ പി, സിനി ചേച്ചിക്ക് സുഖമല്ലേ? കുഴപ്പമില്ല ഷമീറെ, സുഖമായിട്ടൊക്കെ പോകുന്നു. ഷമീർ പി, എനിക്ക് സുഖം. ആ സുഖമായിട്ടിരിക്കുന്നല്ലേ ഷമീറെ? വീട്ടിലേക്കൊക്കെ വിളിച്ചാ? മിന്നൂട്ടിയെ വിളിച്ചാ? D G R Lisie hospital അല്ല, ലിസി ഹോസ്പിറ്റൽ അല്ല, ഞാൻ പറഞ്ഞില്ലേ റീജൻ കെയറിലാണ് എനിക്ക് ആ ഒരു ട്രീറ്റ്മെൻറ്റ് ചെയ്തത്. അപ്പോൾ അപ്പോൾ ഇന്ന് അതുവഴി വരേണ്ട ഒരു കാര്യം ഉണ്ടായിരുന്നു. അപ്പോൾ അതുവഴി പാസ് ചെയ്തെന്നേ ഉള്ളൂ, പാലാരിവട്ടത്ത് വന്നെന്നല്ല, പാലാരിവട്ടം വെണ്ണല ആ ഭാഗത്തൂടെ വന്നതായിരുന്നു. അപ്പം അങ്ങനെ ഇരുന്നപ്പോഴത്തേക്ക് ഷമീറെ പിന്നെ ഞാൻ കുറച്ച് നേരം ലൈവ് ഇടാം, പിന്നെ എങ്ങനെയെങ്കിലും ഒന്ന് ഇതിൻ്റെ നമ്മുടെ ആ ഒരു പ്രശ്നം ശരിയാവട്ടെ എന്ന് വിചാരിച്ച് ഇടയ്ക്കെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ കണ്ടന്റ് ഇട്ട് കൊടുക്കണ്ടേ. ഷോർട്ട് വീഡിയോസ് പോലും ഇപ്പം നമ്മൾ ചെയ്യാറില്ലല്ലോ. അപ്പം അതുകൊണ്ട് ഇടയ്ക്ക് ഇടയ്ക്കൊന്ന് ലൈവോ എന്തെങ്കിലും ഇട്ട് കൊടുക്കാമെന്ന് വിചാരിച്ച് ശ്രീജ വിചാരിച്ചാണ്. ശ്രീജ സഞ്ജു, ചേട്ടന് ടാപ്പിംഗ് ജോലി, അതിനിടയ്ക്ക് ഓട്ടവും പോവും. എൻ്റെ വീട് പാലക്കാടാണ്, ലവ് മാരേജ് ആണാ? അത് ശരി. ശ്രീജ സഞ്ജു ഭയങ്കര ഭാഗ്യല്ലേ സ്നേഹിക്കുന്ന ആളെ കല്യാണം കഴിക്കാൻ പറ്റുന്നത് അല്ലേ? ചിലപ്പോ നല്ലതായിരിക്കാം, അതറിയില്ല. ചിലപ്പോ എന്നാലും ആയിരിക്കും അല്ലേ, അടിപൊളിയായിരിക്കും. Shri Sheeja C F hi Shameer. ഷമീറിന് hi പറയുന്നുണ്ട് കേട്ടോ നമ്മളുടെ ഷീജ. ഇപ്പോൾ അസുഖമൊക്കെ ഭേദമായി വരുന്നുണ്ടോ? ആടാ, ഭേദമായിട്ടൊക്കെ വരുന്നുണ്ട് ഇപ്പോൾ. അതിൻ്റെ അച്ഛൻ അതിൻ്റെ ഇടയ്ക്ക് ചേട്ടയുടെ അച്ഛനൊരു പിന്നെ പിന്നെ ഹോസ്പിറ്റൽ ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി ഒരു മാസത്തോളം. ചേട്ടയുടെ അച്ഛന് ഒരു ആക്സിഡൻ്റ് ഉണ്ടായി, ജോലിക്ക് പോയിട്ട് വരുന്ന വഴി ആക്സിഡൻ്റ് ഉണ്ടായി. ഒരു ഒരു മാസത്തോളം ഇരുപത്തൊമ്പത് മുപ്പത് ആ ഒരു മാസത്തോളം ലേക്ക് ഷോർ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയിരുന്നു. ദൈവം സഹായിച്ചു, ഇതുവരെ കുഴപ്പമില്ല, ഒരു കുഴപ്പം ഉണ്ടാവാതിരിക്കട്ടെ. ഷമീർ പി ഹായ് ദീപ ചേച്ചി എന്ന് പറയുന്നുണ്ട്. ആ ദീപയ്ക്ക് ഷമീർ ഹായ് പറയുന്നുണ്ട്. ആ ദീപ ശ്രീജ സഞ്ജു പാലക്കാട് എവിടെയാണെന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. ശ്രീജയുടെ വീട് പാലക്കാട് എവിടെയാണെന്ന് നമ്മുടെ ദീപ ചോദിക്കുന്നുണ്ട്. ശ്രീജ വരുന്നുണ്ടോ ഞങ്ങളുടെ ഗ്രൂപ്പിലേക്ക് വരുന്നുണ്ടോ?
ആ പിന്നെ നമുക്ക് എനിക്ക് നമ്മുടെ ശോഭനയുടെയും ആ, ശോഭന നമ്മുടെ മോളില്ലേ അവള് രശ്മി, രശ്മിയുടെ നമ്പർ കിട്ടി. അവരുമായിട്ട് ഞാൻ ആ, പിന്നെ ആം, പിന്നെ എന്താണ് ന്ന് സംസാരിച്ചു. ആ, എന്തായാലും പതിയെ ആം, ആ, ഞാൻ ചോദിക്കട്ടെ, ഗ്രൂപ്പിലേക്ക് വരണമെന്ന് ചോദിക്കട്ടെ. ഇപ്പൊ ഇതൊക്കെ നമ്മൾ ഇങ്ങനെയൊക്കെയല്ലേ ഇതിലൂടെയല്ലേ പരിചയപ്പെട്ടത്. ആ, പാലക്കാട് എവിടെയാണെന്ന് ച- ആ, പാലക്കാട് പട്ടാമ്പി. ഓ, അത് ശരി. ശ്രീജ സഞ്ജു പാലക്കാട് പട്ടാമ്പിയിലാണല്ലേ? ഓക്കെ. ആ D G R private D G R ഇനി കൊച്ചിയിൽ വരുമ്പോൾ വിളിക്കൂ, കാണാം. ഓക്കെ എടാ, ഇനി വരുമ്പോഴത്തേക്ക് പറയാം കേട്ടോ. ആ, അപ്പോഴത്തേക്ക് കാണാം. ദീപ ഹലോ സമീ ഷമീർ എന്ന് പറയുന്നുണ്ട്. ഷമീറിനെ ദീപ ഹായ് പറയുന്നുണ്ട് കേട്ടാ. ഉം. ഇനി അപ്പൊ നീ അവിടെ എന്താണ് അവിടെ പ- പരിപാടി എന്താ പാലാരിവട്ടത്ത് എന്താ ഡി ജി ആറിന് ജോബാണോ? എനിക്ക് നോട്ടിഫിക്കേഷൻ വന്നോ? ഓക്കെ. ആ എനിക്കൊന്ന് കുറച്ച് വളരെ കുറച്ച് പേർക്ക് നോട്ടിഫിക്കേഷൻ വരുന്നുണ്ടെന്ന് തോന്നുന്നു. അല്ലാണ്ട് ഷോർട്ട് വീഡിയോസിലേക്ക് റെക്കമെൻഡ് ചെയ്യപ്പെടുന്നില്ല. ഇപ്പം നമ്മൾ ഷോർട്ട് ഷോർട്ട് വീഡിയോസൊക്കെ നമ്മളിങ്ങനെ സ്കിപ്പ് സ്ക്രോൾ ചെയ്ത് സ്ക്രോൾ ചെയ്ത് പോകുമ്പോഴത്തേക്ക് നമ്മൾ പിന്നെ എന്താ പറയുന്ന ലൈവിലുള്ളവരെ നമുക്ക് കാണാൻ പറ്റും. ലൈവിലുണ്ടെന്നുണ്ടെങ്കിൽ ആ ലൈവിലേക്ക് നമുക്ക് ഗോ ലൈവ് എന്നും പറഞ്ഞ, ഗോ ലൈവ് അല്ല, ലൈവ് ലൈവ് കാണാനായി വാച്ച് ലൈവ് എന്നും പറഞ്ഞ് നമുക്ക് നോട്ടിഫി ഇതിൽ കിട്ടാറുണ്ട്. ജോബല്ല, പഠിക്കുവാണ് വീണ്ടും. ആ കുഴപ്പമില്ല, പഠിത്തം നല്ലല്ലേ. ദീപ ആ നമ്മൾ കൊല്ലങ്കോടാണെന്ന്. ആ, ആ, ശ്രീജ സഞ്ജു, ശ്രീജ ദീപ പറയുന്ന കേട്ടോ. പ- പിന്നെ പാലക്കാട് കൊല്ലങ്കോടാണ് ദീപ. ദീപ ഇപ്പോൾ ഉള്ളത് ഡൽഹിയിലാണ്. ദീപ പിന്നെ ഹസ്ബൻഡും മക്കളും ഒക്കെ ആയിട്ട് അവിടെ ഡൽഹിയിലാണ്. ആ, അപ്പൊ കൊല്ലങ്കോടും പട്ടാമ്പി എന്ന് പറയുന്നത് അടുത്താണോ? അടുത്തടുത്താണോ ദീപ? ഞാൻ അതുവഴി ജസ്റ്റ് പോയിട്ടുണ്ടെന്ന് മാത്രമേ ഉള്ളൂ പാലക്കാട് വഴി. അല്ലാണ്ട് വേറെ പാലക്കാട് ഒരു പ്രത്യേക സ്ഥലം അല്ലെങ്കിൽ ഒരു ഒരു ഇന്ന ഇന്ന സ്ഥലത്ത് വന്നിട്ടുണ്ടെന്ന് പറയാനായിട്ടില്ല. ഇപ്പൊ എന്ത് കോഴ്സാ പഠിക്കുന്നത് ഡി ജി ആർ എ? ശരിക്കും ഡി ജി ആറിന് നിന്റെ സ്ഥലം എവിടെയായിരുന്നു? മെസ്സേജസ്. ഞാൻ ഇടയ്ക്ക് അന്വേഷിക്കും സിനി ചേച്ചി എന്നാ ലൈവ് ഇടാത്തതെന്ന്. ആ ഞാൻ റെസ്റ്റൊക്കെ ആയിരുന്നില്ലടാ. അപ്പോൾ അതുകൊണ്ട് എപ്പോഴും നമുക്ക് ലൈവ് ഇടാനോ പിന്നെ ട്രേഡിങ് ചെയ്യുന്നുണ്ടായിരുന്നു ഇടയ്ക്ക്. അപ്പോൾ അതൊക്കെ കൊണ്ട് ആ, പിന്നെ ലൈവ് വരാനായിട്ട് പറ്റുന്നുണ്ടായിരുന്നില്ല. ഞാൻ ആലപ്പിയാണ്. ഓ, ആലപ്പി എവിടെയാ? ആലപ്പുഴയിൽ എവിടെയാണ് നിന്റെ പ്ലേസ് ശരിക്കും? ഒരുപാട് ദൂരമാണല്ലേ? ഓ, കൊല്ലങ്കോടും പട്ടാമ്പിയും തമ്മിൽ ഒരുപാട് ദൂരമാണല്ലേ? അത് ശരി. ഷാഹിദ, ഹായ് ഷാഹിദ, നമ്മളുടെ ചാനലിലേക്ക് സ്വാഗതം. ഉം, പിന്നെ എവിടെയാണ് ഷാഹിദ, സ്ഥലം എവിടെയാണ്?
ആലപ്പുഴ കുട്ടനാടാണ് നിന്റെ സ്ഥലം അല്ലേ? ഓ അത് ശരി. ആ അപ്പം നമ്മൾ തമ്മിൽ നല്ല ദൂരമുണ്ട് ആലപ്പുഴ ആണെങ്കിലും. ഇപ്പം എറണാകുളത്ത് വന്നപ്പോഴത്തേക്കാണ് ദൂരം കുറവ് ശരിക്കും. ഷാഹിദ മല മലപ്പുറം. ഓക്കെ. ആരൊക്കെയുണ്ട് ഷാഹിദ വീട്ടില്? നമ്മളുടെ ചാനലിലേക്ക് ആദ്യമായിട്ടാണോ? എൻ്റെ സബ്സ്ക്രൈബർ ആണോ? നോട്ടിഫിക്കേഷൻ കിട്ടിയതാണോ അതോ പിന്നെ നമ്മളുടെ ഷോർട്ട് വീഡിയോ അത് സ്ക്രോൾ ചെയ്തപ്പോഴത്തേക്ക് കണ്ടതാണോ? പാട്ട് പാടുമോന്നാ? പാട്ട് പാടണോ? പറ, ഒരു പാട്ട് പാടാം, ഞാൻ പാ പാടാം. പറ, ഏത് പാട്ടാ പാടണ്ടേ? അറിയാവുന്നാണെങ്കിൽ പാടാം, അല്ലാന്നുണ്ടെങ്കിൽ പിന്നെ ഞാൻ മുന്നേ ലൈവിൽ വന്നിട്ടുണ്ട്. ആ മുന്നേ ലൈവിൽ വന്നിട്ടുണ്ടെന്ന് എനിക്ക് മനസ്സിലായി, അതുകൊണ്ടാണല്ലോ പാട്ട് പാടുമെന്ന് ചോദിച്ചതല്ലേ. ആരാധികയെ ആരാധിക പാടാം. ആ ഡി ജി ആർ, ഞാൻ കഴിഞ്ഞ ആഴ്ച ചേർത്തലിൽ വരാനിരുന്നതാ, എന്നിട്ട് നിങ്ങളെ വിളിക്കാനിരുന്നതാ, പക്ഷെ വരാനായിട്ട് പറ്റിയില്ല. ഓക്കെ. ആ ചേർത്തല ഇവിടെ നിന്നൊക്കെ ദൂരം ഉണ്ടടാ ശരിക്കും. ഞങ്ങൾ എറണാകുളമായിട്ടാണ് അധികം ദൂരം ഇല്ലാത്തത് ശരിക്കും. മുപ്പത് കിലോമീറ്റർ ദൂരം കാണും അല്ലേ ദീപ? പട്ടാമ്പി കൊല്ലംകോട് തമ്മിൽ. ഓക്കെ. ഷാഹിദ നമ്മുടെ ആരാധികയെ പാടാനായിട്ട് പറയുന്നു. അപ്പൊ ഞാൻ ഇന്ന് രണ്ടുപേര് പാ പാടിക്കൊടുക്കട്ടെ? ആരാധികേ മഞ്ഞുതീരും വഴിയരികെ നാളേറെയാ കാത്തുനിന്നു മിഴി നിറയെ നീ എങ്ങു പോകിലും അകലേക്കുമാകിലും എന്നാശകൾ തൻ മൺതോണിയുമായി തുഴഞ്ഞരികെ ഞാൻ വരാം. എൻ്റെ നെഞ്ചാകെ നീയല്ലേ, എൻ്റെ ഉന്മാദം നീയല്ലേ, നിന്നെ അറിയാനുള്ളു നിറയാൻ ഒഴുകി ഒഴുകി ഞാൻ ഇന്നുമെന്നും ഒരു പുഴയായി. ആരാധികേ മഞ്ഞുതിരും വഴിയരികെ.
മതിയോ? ഡി ജി ആർ അതാ ഹോസ്റ്റലിൽ നിന്ന് ചേർത്തലയിലോട്ട് അധികം ദൂരമില്ല. ആ, അതാ വരാനിരുന്നത്, ബട്ട് വരാൻ പറ്റിയില്ല. ദീപ പ- അല്ല, Palakkad town to Pattambi. Okay, ആ പാലക്കാട് ടൗണിൽ നിന്ന് പട്ടാമ്പിയിലേക്ക് മുപ്പത് കിലോമീറ്റർ ദൂരം ഉണ്ടല്ലോ. Okay Shahida, oh my my favourite song, thank you Shahida. അങ്ങനെ വീട്ടിലൊന്നും ഇരിക്കുമ്പോ അങ്ങനെയൊന്നും പാടാറൊന്നുമില്ല. വല്ലപ്പോഴൊക്കെ ചില വല്ലപ്പോഴൊക്കെ ഒരു പാട്ട് പാടി ചിലപ്പോ ആം, മറ്റേ ഉം, നമ്മളുടെ ഫേസ്ബുക്കിലോ ഒക്കെ ഇടുമെന്ന് മാത്രമേ ഉള്ളൂ. Deepa super song, thank you Deepa. ഞാൻ മിക്കവാറും പാടാറുള്ള പാട്ടല്ലേ ദീപ ഇത്. എന്താടാ? അപ്പൊ കുറച്ചു നേരം ലൈവ് ഇടാന്ന് ഓർത്ത് വന്നതാണ്. അപ്പൊ ഞാൻ നോക്കട്ടെ പറ്റുവാന്നുണ്ടെങ്കിൽ. ജമീല നിങ്ങൾ മോങ്ങു നമ്മൾ കേക്കട്ടെ എന്ന് പറയുന്നുണ്ട്. ആ, മോങ്ങി മോങ്ങി. ഹീരായും ചേർത്തല, ഹീരായോ? ഹീരായും ചേർത്തലയിലാണെന്നാ. അതാരാ ഹീര? ആരാ ഹീര? എനിക്ക് മനസ്സിലായില്ലല്ലോ. അപ്പൊ കുറച്ചു നേരം ലൈവ് ഇടാം എന്നോർത്ത് വന്നതാണ് കേട്ടോ. അപ്പൊ ഞാൻ ഇടയ്ക്കിടയ്ക്ക് കുറച്ചു നേരമെങ്കിലും ആ, ഇങ്ങനെ ലൈവ് വരാം. നമ്മൾ ഇപ്പളാ വന്നത് ജോക്കു, നമ്മൾ നമ്മൾ പോവാണ് ജോക്കു. കാരണം കൊറ എന്നും കുറേശ്ശെ സമയമെങ്കിലും ആ, പിന്നെ ലൈവിൽ കുറെ കുറേശ്ശെ കുറേ ഒരു പത്തിരുപത് മിനിറ്റെങ്കിലും ജസ്റ്റ് ലൈവിൽ വന്ന് നോക്കാം നമുക്ക്. എന്നാലേ ഉള്ളൂ നമ്മുടെ യൂട്യൂബിന്റെ അൽഗോരിതം ആണ്, യൂട്യൂബിന്റെ അൽഗോരിതത്തിന്റെ ആ ഒരു ഇതിലേക്ക് ലൈവ് വരുള്ളൂ, ഷോർട്ട് വീഡിയോസിലേക്കൊക്കെ റെക്കമെൻഡ് ചെയ്യപ്പെടുകയുള്ളൂ. D G R famous YouTuber ആണ് ഹീര. ആണോ? എനിക്കറിയില്ലായിരുന്നു കേട്ടോ. ആ നൂറ്റി മുപ്പത് K subscribers. Joker, Deepa madam അനക്ക് സുഖാണോ ചേച്ചി? അവിടെ ഇരുന്ന് ശ്രീജ എന്ന് വിളിക്കുമ്പോൾ അത് കേട്ടിട്ട് പാറക്കുട്ടിയും ശ്രീജയെ എന്ന് വിളിക്കുകയാണ്. അമ്മ ഇരുന്ന് ശ്രീജ എന്ന് വിളിച്ചോണ്ടിരിക്കുകയാണല്ലേ. ശ്രീജ, ഹായ് ശ്രീജ. ശ്രീജ, പാറുക്കുട്ടി, പാറുക്കുട്ടി എന്നെ കാണുന്നുണ്ടോ? കാണുന്നുണ്ടോ എന്നെ? നാളെയും വരും സിനി. നാളെ ആ, വരാം ദീപ. നാളെയും കുറച്ച് സമയമായിട്ടൊക്കെ വരാം. കുറച്ച് സമയമെങ്കിലും വരാം കേട്ടോ. വരുന്നു വരുന്നു. ദീ ആ, പോവാണോ? അതേടാ പോവാണോ. കുറച്ച് സമയം ലൈവിൽ വരാലോ എന്നോർത്താണ്. നിങ്ങൾ എന്തേലും മുണുങ്ങിയോ? മുണുങ്ങിനോന്ന്? ആ മുണുങ്ങിനായിരുന്നു.
ആ, എടുത്തോ എടുത്തോ. സുഖം ജോക്കു എന്ന് പറയുന്നുണ്ട് ചേച്ചി. ഞാൻ പോയിട്ട് ഓക്കെ ഷാഹിദ, ഇപ്പൊ എന്തായാലും ജോലിയുടെ ഇടയ്ക്കിൽ ഇടയ്ക്കും വന്നതിലൊക്കെ സന്തോഷം. അപ്പം പിന്നെ ഞാൻ കുറേശ്ശെ സമയമെങ്കിലും വരാൻ. ദ- ദീപ ദീപയും ലൈ ലൈവിൽ വാ ആരാധകർ കാ- ദീപയും ലൈവിൽ വാ, ആരാധകർ കാത്തിരിക്കുകയാണ്.
Bye guys.
ആ, ദീപയും ആരാധകർ കാത്തിരിക്കുകയാണെന്ന്. ജോക്കു, നിങ്ങളല്ലേ എന്തേലും മുങ്ങിനാ? ഇത് എന്റെ ചാനലാണ്, കൂട്ടുമോന്നോ? ഡി ജി ആർ പ്രൈവറ്റ് ലിമിറ്റഡോ ആണോ? പിന്നെന്താടാ, അതിന്റെ ലിങ്ക് നീ ഒന്ന് അയച്ചന്നേക്ക്. അല്ലാന്നുണ്ടെങ്കിൽ എന്തോ ഒരു കമന്റ് ഈ ലൈവ് കഴിയുമ്പോഴത്തേക്ക് ഏതെങ്കിലും ഷോർട്ട് വീഡിയോസിലൊക്കെ ഇട്ടേക്ക് ഞാൻ. പിന്നെന്താ കൂട്ടാക്കണ എന്താ, അതൊക്കെ നമ്മൾ സപ്പോർട്ടൊക്കെ ചെയ്തോളാം. അപ്പൊ ഇന്നത്തേക്ക് പോട്ടെ.
Okay, പൊക്കോളൂ തൊത്തു.
Okay okay, bye.
ആ, എന്താ?